I P സിയിൽ നിന്നും വളരെയധികം വ്യത്യാസമായി ഭാരതീയ ന്യായ സംഹിതയിൽ മുന്നൂറ്റി ഇരുപത്തിനാലിൽ തന്നെ ആറ് ഉപവകുപ്പുകൾ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഭയപ്പെടുത്തിയോ ഭീഷണിപ്പെടുത്തിയോ വസ്തുവകൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചും അത്തരം പ്രവൃത്തികളിൽ അവയ്ക്കുള്ള ശിക്ഷാവിധികളെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. ഇത്തരം അതിക്രമങ്ങൾ തടയുന്നതിനായി ഈ നിയമത്തിലൂടെ പുതുക്കിയ ശിക്ഷാവിധികളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബി എൻ എസ് മുന്നൂറ്റി ഇരുപത്തിനാല് മൂന്നിൽ സർക്കാരിനെതിരെയുള്ള വ്യക്തികളുടെ ദ്രോഹവും അതുമൂലമുള്ള നാശനഷ്ടങ്ങൾ തടയുക എന്നതാണ് ലക്ഷ്യമാക്കുന്നത്. ഇതിലൂടെ ദ്രോഹം മൂലം സർക്കാരിൻ്റെയോ തദ്ദേശ സ്ഥാപനത്തിൻ്റെയോ ഏതൊരു സ്വത്തിനും നഷ്ടമോ അപകടമോ വരുത്തുന്ന ഒരാൾ ഒരു വർഷത്തോളമുള്ള രണ്ടിലൊരു തരത്തിലുള്ള ജയിൽവാസത്തിനോ പിഴയ്ക്കോ രണ്ടും കൂടിയതിനോ ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്നു. ബി എൻ എസ് മുന്നൂറ്റി ഇരുപത്തിനാല് അഞ്ചിൽ ദ്രോഹം മൂലം വസ്തുവകകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിപ്പിക്കുന്നതിൽ നാശം സംഭവിക്കുന്ന വസ്തുവിൻ്റെ തുകയുടെ മതിപ്പ് ഒരു ലക്ഷത്തിലോ അതിലും മുകളിലോ ആണെങ്കിൽ അതിന് കാരണക്കാരനായ ആർക്കും അഞ്ചു വർഷത്തോളം നീളാവുന്ന കാലാവധിക്ക് രണ്ടിലൊരു തരത്തിലുള്ള ജയിൽവാസമോ പിഴയോ രണ്ടിനും കൂടിയോ ശിക്ഷ വിധിക്കാവുന്നതാണ്. മുന്നൂറ്റി ഇരുപത്തിനാല് ആറിൽ ഒരാൾക്ക് മരണമോ ദ്രോഹമോ തടസ്സമോ ചെയ്യണം എന്ന ഉദ്ദേശത്തോടെ ഭീഷണിപ്പെടുത്തിയോ മറ്റോ ഇത്തരം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത് വഴി കുറ്റം ചെയ്യുന്ന ആൾക്ക് അഞ്ചു വർഷത്തോളം ആകാവുന്ന കാലാവധിക്ക് രണ്ടിലൊന്ന് തരത്തിലുള്ള തടവ് ശിക്ഷയോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയ ശിക്ഷയോ വിധിക്കപ്പെടുന്നതാണ്.